യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തലിനെ പോലീസ് അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് നടത്തിയ പരിപാടിക്കിടെ പോലീസുമായി ഉന്തും തള്ളും വാക്കേറ്റവും നടന്നു. യൂത്ത് കോൺഗ്രസ് പത്തനാപുരം അസംബ്ലി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പത്തനാപുരം നഗരത്തിൽ നടത്തിയ പ്രതിഷേധ പരിപാടിക്കിടെയാണ് പോലീസുമായി ഉന്തും തള്ളും വാക്കേറ്റവും ഉണ്ടായത്. പത്തനാപുരം നെടുമ്പറമ്പ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് കല്ലുംകടവ് കോളേജ് റോഡ് വഴി ടൗണിലെത്തിയ പ്രവർത്തകർ പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാത ഉപരോധിച്ചു. തുടർന്ന് പോലീസ് ട്രാഫിക് ബ്ലോക്ക് പരിഹരിക്കുന്നതിനായി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാൻ നോക്കിയതാണ് ഉന്തും തള്ളിലേക്കും വാക്കേറ്റത്തിലും കലാശിച്ചത്. കൂടുതൽ പോലീസെത്തി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. തുടർന്ന് കെ പി സി സി അംഗം സി ആർ നജീബ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രിയങ്കരനായ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനെ അകാരണമായി ഇന്ന് അതിരാവിലെ രാവിലെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു, യാതൊരു മുന്നറിയിപ്പും കൂടാതെ. എന്തിനു വേണ്ടി? നമുക്കറിയാം, ഈ സംസ്ഥാനത്ത് പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു ഒറ്റമൂലി നമ്മുടെ സംസ്ഥാനത്തെ അരാജകത്വത്തിലേക്ക് വലിച്ചെടുത്തു കൊണ്ടുപോയ സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസ് ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത സമരത്തിന്റെ ഫലമായിട്ടാണ് അദ്ദേഹത്തിന്റെ പേരിൽ കള്ളക്കേസുണ്ടാക്കി അതിരാവിലെ ഒരു കള്ളനെ പോലെ നൂറുകണക്കിന് പോലീസുകാർ പോയി അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇത് പിണറായിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ്. ഇതിനെതിരായി ഞങ്ങൾ അതിശക്തമായി പ്രതികരിക്കും. ഇത്തരത്തിലുള്ള ഭീഷണി കൊണ്ടൊന്നും, പിണറായിയുടെ ഭീഷണി കൊണ്ടൊന്നും നാം പിന്നോട്ട് പോകില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ സഹപ്രവർത്തകരെ ഈ ടൗണിൽ വെച്ചിപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കം ചെയ്തിരിക്കുന്നു. അതിശക്തമായി മാങ്കൂട്ടത്തിനെ പോലുള്ള നമ്മുടെ ഐ സംസ്ഥാന പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തതിൽ അതിശക്തമായ പ്രതിഷേധം പ്രകടിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
റിപ്പോർട്ടർ സുബീഷ് കോട്ടവട്ടം.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.